ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, എല്ലാ വീക്കിലും വീക്കെൻഡിലും നമ്മൾ ഓഫർ സെയിൽ ചെയ്യുന്നതാണ്, സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ സാറ്റർഡേ സ്പെഷ്യൽ ഓഫർ സെയിലാണ്. കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ, കുറേ കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. എല്ലാ സൈസസ് ഒന്നും ഇല്ല, കാരണം ഓഫർ സെയിലല്ലേ. അപ്പം ചില ചില എല്ലാ പാറ്റേൺസിൻ്റെയും എല്ലാ കളേഴ്സും ഇല്ല, ഒന്നോ രണ്ടോ കളേഴ്സേ ഉള്ളൂ, അതുപോലെ ഒന്നോ രണ്ടോ സൈസസേ ഉള്ളൂ. അപ്പം നിങ്ങൾ സൈസ് ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യണം. വീഡിയോയിൽ നമ്മൾ 3 നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു നമ്പർ എൻ്റേതും പിന്നെ 2 സ്റ്റാഫിൻ്റെയുമാണ്. ഞങ്ങൾ ഈ 3 പേര് മാത്രമേ ഈ ഒരു സമയത്ത് ഓഫീസിലുള്ളൂ. അപ്പോൾ ഈ ഒരു 3 നമ്പർ ത്രൂ മാത്രമേ നിങ്ങൾ ഓർഡർ എടുക്കാവൂ. അല്ലാതെ വീഡിയോയിൽ കാണുന്ന നമ്പർ, നിങ്ങളുടെ കയ്യിലുള്ള നമ്പറുകളിൽ ഓർഡർ മെസ്സേജ് അയക്കരുത്, കാരണം റിപ്ലൈ കിട്ടത്തില്ല. ഈ ഒരു 3 നമ്പറിൽ മാത്രമേ ഓർഡർ എടുക്കാവേ. ഞാൻ സൈസ് പറഞ്ഞു പോകുന്നില്ല, കാരണം ഒരുപാട് കളക്ഷൻസ് ഇട്ട് നിങ്ങൾ സൈസ് നോക്കി മനസ്സിലാക്കി പർച്ചേസ് ചെയ്യണേ. ഫസ്റ്റ് വൺ കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് ഷെയ്ഡാണ്. 299-ൻ്റെ കളക്ഷനാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. പ്രൈസ് വരുന്നത് 299. Then next വന്നിരിക്കുന്നത് പീകോക്ക് ബ്ലൂ കളറിൽ ഇതാ ഇതേപോലെ റിച്ച് ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. Price only 299. Then next വന്നിരിക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്, 299. Then next വന്നിരിക്കുന്നത് പർപ്പിൾ ഷെയ്ഡിൽ ഇതാ ഹാൻഡ് വർക്കിൻ്റെ ക്ലോസർ ഇങ്ങനെയാണ്, 299. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ ഇതാ ഇതുപോലൊരു hand work, V neck, slitted, 299. Then next വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ കളറിൽ ഇതാ നല്ല റിച്ച് ഹാൻഡ് വർക്ക് ആട്ടോ, 299 ഓഫർ പ്രൈസ് ആണ്. Then next Vichitra silk material, sky blue colour, 299. Then next വരുന്നത് മാംഗോ യെല്ലോ ഷെയ്ഡിൽ ഇതുപോലെ ഒരു ഹാൻഡ് വർക്കാണ്, സ്ലിറ്റഡ്, 299. നെക്സ്റ്റ് വരുന്നത് ഓണിയൻ പിങ്ക് ഷെയ്ഡിൽ കണ്ടോ, ഇങ്ങനൊരു hand work, 299. Next വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ. സൈസ് നോക്കി മനസ്സിലാക്കി പർച്ചേസ് ചെയ്യണേ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ചിക്കു ഷെയ്ഡാണ്, 299. Then next വന്നിരിക്കുന്നത് റോയൽ ബ്ലൂ, 299 കളക്ഷൻസ് ആട്ടോ. ഇതെല്ലാം അടിപൊളി ഹാൻഡ് വർക്ക് കുർത്തീസ് ആണ്. Price 299. Then next വന്നിരിക്കുന്നത് പർപ്പിൾ ഷെയ്ഡിൽ ഒരു സൂപ്പർ ഹാൻഡ് വർക്ക് കുർത്തിയാണേ. കണ്ടോ? 299. Then next വന്നിരിക്കുന്നത് റോയൽ ബ്ലൂവിൽ ഒരു അടിപൊളി ഹാൻഡ് വർക്ക്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറിൽ ലേസ് വർക്കാണേ. കണ്ടോ? സ്ലീവിൻ്റെ എൻഡിലും ആ ലേസ് വർക്ക് പോയിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ 299. Then next വന്നിരിക്കുന്നത് onion pink, light onion pink ഷെയ്ഡിൽ 299. Then next purple colour ഇങ്ങനെയാണ്, 299. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ്. ഷർട്ട് കോളർ വന്നിട്ട് ഇതേപോലെ കോളറിലാണ് ഹാൻഡ് വർക്ക് വരുന്നത്. സ്ലിറ്റഡ് ആണ്, 299. നെക്സ്റ്റ് വരുന്നത് pink shade. Last colour 299-ൻ്റെ കളക്ഷനിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് റാണി പിങ്ക് കളറാണ്. ഇതുപോലാണ് വരുന്നത്, 299. നമുക്കിനി 399-ൻ്റെ കളക്ഷൻസ് കാണാം. നെക്സ്റ്റ് വരുന്നത് 399 ആണ്. ഇതേപോലെ പീറ്റർ കോളർ ആട്ടോ. ഇതിൽ ഹാൻഡ് വർക്ക് കണ്ടോ? ഹാൻഡ് വർക്കിൻ്റെ ക്ലോസർ കണ്ടോ? ഒരു ഹെവി ഹാൻഡ് വർക്കാണ് പീറ്റർ കോളർ കൊടുത്തിരിക്കുന്നത്. ഇതേപോലാണ് വരുന്നത്. റെഡ് ആണ് കളറ്, 399. ഇത് നെക്സ്റ്റ് വരുന്നത് യെല്ലോയിഷ് ഗ്രീൻ കളറിൽ ഇതാ ഇതുപോലാണ് ഹാൻഡ് വർക്കിൻ്റെ ക്ലോസർ വരുന്നത്. A line pattern, 399. Then next വരുന്നത് പർപ്പിൾ കളറിൽ ഇതേപോലെ pearl work, different colour pearl work കൊടുത്ത് എ ലൈൻ പാറ്റേണിലാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് റാണി പിങ്ക് കളറിൽ ഒരു റിച്ച് ഹാൻഡ് വർക്ക് ആട്ടോ പോയിരിക്കുന്നത്. കണ്ടോ? 399. നെക്സ്റ്റ് വരുന്നത് റോയൽ ബ്ലൂവിൽ ഒരു ഹെവി ഹാൻഡ് വർക്കാണ്. A line pattern, price only 399. Then next വരുന്നത് വിചിത്ര സിൽക്കിൻ്റെ പീക്കോ ഗ്രീൻ കളറിൽ പീറ്റർ കോളറിൽ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. സ്ലീവിൽ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എല്ലാം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് വിചിത്ര സിൽക്കിന് കോട്ടൺ ലൈനിങ്ങും വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റ് വന്നിരിക്കുന്നത് യെല്ലോയിഷ് ഗ്രീൻ കളറിൽ വന്നിരിക്കുന്ന ഒരു ഹെവി ആലിയായ. കണ്ടോ? ഹെവി ആലിയായാണ്. Price only 399. Then next വന്നിരിക്കുന്നത് റെഡ് കളറിൽ വന്നിരിക്കുന്ന ഒരു പ്ലീറ്റഡ് കുർത്തിയാണ്. കണ്ടോ? മിറർ വർക്ക് വന്നിരിക്കുന്ന അടിപൊളി ഒരു പ്ലേറ്റഡ് കുർത്തിയാണ്, 399. Then next വന്നിരിക്കുന്നതും റെഡ് തന്നെയാണ്. ഇതേപോലെ ഹാഫ് ജാക്കറ്റ് മോഡലിൽ ഇതിൻ്റെ ഹാൻഡ് വർക്ക് പോയിരിക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ ഹാഫ് ജാക്കറ്റ് മോഡലിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് പ്ലേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്, 399. Then next വന്നിരിക്കുന്നത് മെറൂൺ കളറിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു ഹെവി വർക്ക് വരുന്ന ഒരു ആലിയ കട്ട് കുർത്തിയാണ്, 399. Then next വരുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ ഇതേപോലെ പീറ്റർ കോളറിൽ ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. സ്ലീവിൻ്റെ എൻഡിലും ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്, 399. നെക്സ്റ്റ് വരുന്നത് പീച്ച് കളറാണ്. ഇതുപോലാണ് ഹാൻഡ് വർക്കിൻ്റെ ക്ലോസർ ലുക്ക് വരുന്നത്. എ ലൈൻ ആണ്, 399. നെക്സ്റ്റ് വരുന്നത് റെഡ് കളറിൽ കണ്ടോ, ഇത്രയും ഒരു ഹെവി വർക്ക് പോയിട്ട് A line pattern, 399. Then next വന്നിരിക്കുന്നത് പീച്ച് കളറിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. Price only 399. നമുക്കിനി 499-ൻ്റെ കളക്ഷൻസ് കാണാം. 499-ൻ്റെ കളക്ഷനിൽ ഫസ്റ്റ് വൺ വരുന്നത് കോഫി ബ്രൗൺ കളറിൽ ഇത് കണ്ടോ, ഇത്രയും ഒരു ഹെവി വർക്ക് കൊടുത്തിട്ട് പ്ലീറ്റ്സ് എടുത്ത് ചെയ്തിരിക്കുന്ന കുർത്തിയാട്ടോ. സൂപ്പർ ഒരു പാറ്റേൺ ആണ്. നമ്മൾ എന്താ പറയുക, 899 സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇന്നിപ്പോൾ നമ്മൾ ക്ലിയറൻസ് ആയതുകൊണ്ടാണ് ഈ ഒരു 499 കൊണ്ടുവന്നത്. ഇങ്ങനെയാട്ടോ വന്നിരിക്കുന്നത്. Then next വരുന്നത് നേവി ബ്ലൂ കളറിൽ ഇതാ ഇത്രയും ഹെവി വർക്ക് പോയിട്ട് കണ്ടോ, ഇതേപോലെ നല്ല പ്ലീറ്റ്സ് വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാണ്. Price only 499. ഓഫറാണ് 499 കേട്ടോ. ഇത് കണ്ടോ, സൂപ്പർ ഒരു മിറർ വർക്ക് കുർത്തിയാണ്. ഇത് കണ്ടോ, 1000 എബോ വരുന്ന കുർത്തിയാണ്. നമ്മളിത് 499 ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. റാണി പിങ്ക് ആണ് കളറ്. സ്ലീവ് എൻഡിലും വർക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ആ സെയിം പാറ്റേണിൻ്റെ ഒരു ഡിഫറെൻറ്റ് കളറ് റെഡ് ആട്ടോ. കണ്ടോ, ഇങ്ങനെയാണേ. Then next വരുന്നത് റെഡ് കളറിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കുർത്തിയാട്ടോ. ഹാൻഡ് വർക്ക് കണ്ടോ, ഇതേപോലെ യോക്ക് കംപ്ലീറ്റ് ആ ഹാൻഡ് വർക്ക്, സ്ലീവ് എൻഡിലും വർക്ക്, എ ലൈൻ പാറ്റേൺ ആണ്. Colour red, material georgette. Offer price only 499. Same pattern, different colour, royal blue. Next വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറിൽ ഇതാ ഇതുപോലെ കണ്ടോ, ഇതേപോലെയാണ് ഹാൻഡ് വർക്ക് വരുന്നത്. അതേപോലെ തന്നെ എ ലൈൻ പാറ്റേൺ ആണ്. Offer price 499.
ഇത് നെക്സ്റ്റ് വരുന്നത് റെഡ് കളറാണ്. ഇതുപോലാണ് ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. എ ലൈൻ പാറ്റേൺ, സൂപ്പർ ഒരു കളക്ഷനാണ്. ഭയങ്കര ഡിമാൻഡ് ആയിട്ടുള്ള കളക്ഷനാണ്. സ്ലീവ് എൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ 499 ഇത് ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. Then next വരുന്നത് ബോട്ടിൽ ഗ്രീൻ കളറിൽ ഇതാ ഇതേപോലെ പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. Price only 499. Limited സ്റ്റോക്കാണ്, ലിമിറ്റഡ് ടൈമാണ്. പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുവാണെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പർ ത്രൂ മാത്രം ഓർഡർ എടുക്കാൻ ശ്രമിക്കണേ. Thank.